മൂന്ന് മക്കളാണ് മക്കൾ തലസിന്റെ രോഗികളാണ് വർഷങ്ങളായി ശരിയാകുമ്പത്തെ ശരിയാക എന്റെ മൊബു ചമെങ്കിൽ ഞങ്ങളെ വീട് കൊടുക്കുന്നു

ഈ മൂന്ന് മക്കളുടെയും മച്ച വെക്കാൻ വേണ്ടിയിട്ട് അവരുടെ ജീവൻ നിലനിർത്താൻ ഒരു വഴിയും ഇല്ലാതെയാണ് ഈ ഒരു ഉമ്മ ഈ മൂന്ന് മക്കളുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത് ഈ കുഞ്ഞു മക്കളുടെ ജീവൻ നിലനിർത്താൻ ഈ മൂന്ന് പേർക്കും എല്ലാ മാസവും രണ്ട് തവണ വെച്ചിട്ട് ശരീരത്തിൽ ബ്ലഡ് മാറ്റി കയറ്റിയാൽ മാത്രമാണ് ഇവർക്ക് വേദനയില്ലാതെ കടന്നുറങ്ങാൻ സാധിക്കുള്ളൂ ഇവരുടെ ജീവൻ നിലനിർത്താൻ സാധിക്കുള്ളൂ ആ ഒരവസ്ഥയിൽ ആ മക്കളെയും കൈപിടിച്ച് ഈ മുമ്പങ്ങനെ മുന്നോട്ട് പോവാം ആ രോഗം ബാധിച്ച് ക്യാൻസർ എന്ന് പറയുന്ന തലാസീമിയ വേചന എന്ന് പറയുന്ന ആ മാരകമായ ക്യാൻസർ അത് കൂടുതലായിട്ട് ഹൃദയത്തിന്റെ പ്രവർത്തനം താളം തെറ്റി ഹൃദയത്തിന്റെ പ്രവർത്തനം നിലച്ചു അമ്പത് പൈസ എന്ന ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ ഒരു പൊന്നുമോൻ ഇന്നലെ വരെ വെന്റിലേറ്ററിലാണ് ഇന്നാണ് അവന്റെ റൂമിലേക്ക് മാറ്റിയത് ക്യാൻസർ എന്ന് പറയുന്ന ഈ ഒരു രോഗം ഈ മൂന്ന് മക്കളുടെയും ശരീരത്തെ ഇങ്ങനെ കാർത്തിട്ട് ഇല്ലാതാക്കുമോ ആ കഠിനമായ വേദന സഹിച്ചിട്ട് ഈ മക്കൾ മരണം കിടക്കുന്ന ഒരു അവസ്ഥയിൽ നമ്മുടെ മുന്നിൽ ഇങ്ങനെ ജീവിക്കുമ്പോ ഈ മച്ച മാറ്റി വെക്കണമെങ്കിൽ ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ് കണ്ടെത്തേണ്ടത് ആ ഉമ്മാനിയും മക്കളുടെയും ഇതിന്റെ പുറത്തേക്ക് നിർത്തിയത് എന്തിനാണെന്നറിയാമോ അവർ കഴിഞ്ഞ ദിവസം എന്നോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞൊരു കാര്യമില്ല എനിക്കും എന്റെ മക്കൾക്കും ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള യോഗമില്ല ഞങ്ങൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശം ഇല്ലാതാ പറഞ്ഞത് കാരണം ക്യാൻസർ രോഗികളായിട്ടുള്ള മൂന്ന് മക്കൾ ഈ കിടക്കുന്ന അഹമ്മദ് ഫൈസി അടക്കം അവരുടെ രണ്ട് ഒരു അരിയനും അനിയത്തി അടക്കം ഈ മൂന്ന് മക്കൾക്ക് ക്യാൻസർ ബാധിച്ചിട്ട് ആ മക്കൾക്ക് മജ്ജ വെച്ചാലേ ജീവൻ രക്ഷിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ള ഒരു ഘട്ടത്തില് ജനിച്ച നാളു മുതൽ ഈ മക്കൾക്ക് എല്ലാ മാസവും രണ്ട് നേരം വെച്ചിട്ട് ബ്ലഡ് മാറ്റി കയറ്റിയിട്ട് ജീവൻ നിലനിർത്തി ഇതുപോലെ ദുരിതം അനുഭവിക്കുന്ന ഒരു ഉമ്മയും ഒരു മക്കളും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടു കാണുന്നു കാരണം ഒരു കുടുംബത്തിലെ മൂന്ന് മക്കൾക്ക് രോഗം ബാധിച്ചാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി എത്ര മാത്രം ഈ വീഡിയോ കാണുന്ന നിങ്ങളെ കൊണ്ട് കഴിയുന്നത് എന്താണോ രൂപ കണ്ടെത്തി ഞങ്ങളുടെ കൂടെ പഠിക്കുന്ന ഒരാളാണ് അവൻ ഞങ്ങളുടെ കൂട്ടുകാരനുപരി സഹോദരങ്ങളായിട്ട് അവനെ കാണുന്നത് അവനിപ്പോ ഡോക്ടർ പറയുന്നത് മജ്ജ മാറ്റി വെക്കണം ഉടനെ ഒത്തിരി പൈസ വയ്ക്കണം അവൻ കാര്യങ്ങൾ കാര്യങ്ങളെല്ലാം ചെയ്യണം ഞങ്ങളെ ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി മൂന്ന് സഹായിക്കണം ഏറ്റവും ബഹുമാനപ്പെട്ട സഹോദരി സഹോദരന്മാരെ ചങ്ങനാശ്ശേരി നഗരസഭ മുപ്പത്തിമൂന്നാം വാർഡിലെ കൗൺസിലറാണ് ഞാന് എൻ്റെ പേര് ബാബു തോമസ് എൻ്റെ വാർഡിൽ തന്നെ വാടകക്ക് താമസിക്കുന്ന വളരെയേറെ സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്ന മുബാറക് സൈബുനിസ ദമ്പതികളുടെ മൂന്ന് പിഞ്ചുകുട്ടികൾ പന്ത്രണ്ട് പതിനൊന്ന് എട്ട് വയസ്സുള്ള ഈ കുട്ടികളെ വളരെ മാരകമായ രോഗത്താൽ ആ കുടുംബവും അതേപോലെ തന്നെ നാട് മുഴുവൻ വളരെയേറെ വിഷമത്തിലാണ് ഉടൻ തന്നെ മൂന്ന് പേരുടെയും ഓപ്പറേഷൻ നടക്കേണ്ടതായിട്ടുണ്ട് അതിന് ഏകദേശം ഒരു കോടി മുപ്പത് ലക്ഷം രൂപയോളം ആവശ്യമായിട്ടുണ്ട് വളരെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന അഹമ്മദ് ഫൈസി അതുപോലെ തന്നെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന അവന്റെ അനിയൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന അവന്റെ അനിയത്തി ഈ മൂന്ന് മക്കളുടെയും കൂടെ പഠിക്കുന്ന അവന്റെ കൂട്ടുകാരൊക്കെയാണ് ഈ നിൽക്കുന്നതെല്ലാം തന്റെ കൂട്ടുകാർക്ക് മൂന്ന് കുട്ടികൾക്കും മാരകമായിട്ടുള്ള ക്യാൻസർ ബാധിച്ചിട്ട് ആ മക്കളുടെ അവസ്ഥ കണ്ടിട്ട് അവരുടെ വേദന കണ്ടിട്ടാണ് ഈ നിൽക്കുന്ന അവരുടെ കൂട്ടുകാർ ഈ മക്കള് നിങ്ങളുടെ മുന്നിൽ കരഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് സഹായം അഭ്യർത്ഥിക്കുന്നു ഒരു പക്ഷെ ലോകത്ത് ഒരു ഉമ്മയും ഒരു മക്കളും ഇതുപോലെ വേദന അനുഭവിച്ചിട്ടുണ്ടാവില്ല കാരണം തനിക്കുണ്ടായ മൂന്ന് മക്കൾക്കും മാരകമായ ക്യാൻസർ ബാധിച്ചിട്ട് ഈ മൂന്ന് മക്കളും മരണം കാത്ത് ഇങ്ങനെ കിടക്കുമ്പോൾ ആ മക്കളുടെ ജീവൻ രക്ഷിക്കാനാ നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങളെല്ലാവരും എത്തിയിട്ടുള്ളത് ഈ മക്കളുടെ കണ്ണീര് കണ്ടിട്ടെങ്കിൽ കൂടെ പഠിക്കുന്ന അവൻ്റെ കൂട്ടുകാരാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ട് അവൻ്റെ കൂട്ടുകാരന് വേണ്ടിയിട്ട് മൂന്ന് മക്കൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ മുന്നിൽ അഭ്യർത്ഥിക്കുന്നത് നിങ്ങളെല്ലാവരും സഹായിക്കണം ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ് ഇതിന് വേണ്ടിയിട്ട് കണ്ടെത്തേണ്ടത് ഇവരുടെ അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേയും എല്ലാം ഇതിൻ്റെ കൂടെ വെക്കുന്നുണ്ട് എല്ലാവരും സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്